ഹായ് ഫ്രണ്ട്സ്, കേരള PSCയുടെ LDC LGS 2024 അതിൻ്റെ 20 മാർക്ക് ഉണ്ട് എന്നറിയാം കറണ്ട് അഫയേഴ്സിൽ നിന്ന്. നമ്മൾ ഇന്ത്യയുടെ കറണ്ട് അഫയേഴ്സ് ഇതിന് മുന്നേ കഴിഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ കറണ്ട് അഫയേഴ്സാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകൾ. അപ്പോൾ ഇന്നത്തോടുകൂടി ആ ക്ലാസ് അവസാനിക്കുകയാണ്. ഇതിനു മുമ്പ് 5 വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് 6ാമത്തെ വീഡിയോ ആണ്. മാത്രമല്ല നമ്മൾ ഇതിൽ നിന്നും ഇത് കഴിഞ്ഞതിന് ശേഷം ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങളെന്ന ഭാഗത്തുനിന്ന് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട. അത് കഴിഞ്ഞാൽ അവാർഡുകൾ നമ്മൾ കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും കൂടി എല്ലാ അവാർഡുകളും ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് എല്ലാ അവാർഡുകളും ഉണ്ടായിരിക്കും. അതുപോലെ ജില്ലകളിലൂടെ സംസ്ഥാനങ്ങളിലൂടെയൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് നമ്മളിതിൽ കവർ ചെയ്യും. എന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സിൻ്റെ 20 മാർക്കും ഈ സീരീസിലൂടെ നമ്മൾ കവർ ചെയ്യും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുഴുവൻ കോഴ്സും, അതായത് current affairs, ഇംഗ്ലീഷ്, malayalam, അതുപോലെ തന്നെ മാത്സ്, പൊതുവിജ്ഞാനം എല്ലാമുള്ള ക്ലാസ്സുകൾ നമ്മളിപ്പോൾ നൽകി വരുന്നുണ്ട്. 2053 രൂപയാണ്. 25 മൊഡ്യൂളുകളിലായിട്ടാണ് ലഭിക്കുക. ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, 1.5 വർഷത്തെ കാലാവധിയുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് 8075963937 എന്ന നമ്പറിലേക്ക് എന്ത് ചെയ്താൽ മതി, കോൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യത്തേലേക്ക് കടക്കാം. KSRTCയിൽ വരുത്തിയ ക്രിയാത്മക പരിഷ്കാരങ്ങൾക്ക് ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചു. ആ UITPയുടെ ആസ്ഥാനം ഏത് രാജ്യത്താണ്? ബെൽജിയത്താണ്. KSRTCയിൽ വരുത്തിയ ക്രിയാത്മക പരിഷ്കാരങ്ങൾക്ക് international association of public transport അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചു. ആ UITPയുടെ ആസ്ഥാനം ഏതാണ്? ആസ്ഥാനം ഏത് രാജ്യത്താണ്? ബെൽജിയത്താണ്. എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചത് PS Sreedharan പിള്ളയാണ്. എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചത് PS Sreedharan പിള്ളയാണ്. നിലവിൽ മലയാളികളായ ഗവർണർമാർ ഗോവയിൽ PS Sreedharan പിള്ളയും പശ്ചിമ ബംഗാളിൽ CV ആനന്ദബോസുമാണ്. ഇപ്പൊ KSRTCയുടെ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചത്, KSRTCക്ക് UIPTAയുടെ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചത് എന്തിനാണ്? ക്രിയാത്മക പരിഷ്കാരങ്ങൾ വരുത്തിയതിനാണ്. UITPയുടെ ആസ്ഥാനം ഏത് രാജ്യത്താണ്? UITPയുടെ ആസ്ഥാനം ബെൽജിയത്തിലാണ്. UITPയുടെ ആസ്ഥാനം എവിടെയാണ്? ബെൽജിയത്തിലാണ്. എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? PS Sreedharan പിള്ളയാണ്. PS Sreedharan പിള്ളയുടെ പുസ്തകമാണ് എൻ്റെ പ്രിയ കഥകൾ എന്നുള്ളത്. കുറച്ച് കഥ നമ്മൾ പുസ്തകങ്ങൾ ഇതിനു മുമ്പായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാലശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ രചിച്ചത് ചെറായി രാമദാസാണ്.
ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ. ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാളം സിനിമ 2018. 2018 എന്നുള്ള സിനിമയാണ് ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാളം സിനിമ. സംസ്ഥാനത്തെ ആദ്യ ISO certification ഏത് കലക്ട്രേറ്റാണ്? സംസ്ഥാനത്ത് ആദ്യമായിട്ട് ISO certification ലഭിച്ച കലക്ട്രേറ്റ് കോട്ടയത്താണ്. കേരള നിയമസഭാ മന്ദിരത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ മെയ് 22-ന് 2023 മെയ് 22-ന് ഉദ്ഘാടനം ചെയ്തത് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറാണ്. അതുപോലെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡോക്ടർ APJ Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് കവടിയാറിലാണ്. കവടിയാർ നിങ്ങൾക്കറിയാലോ, കവടി നിരത്തിയിട്ടാണ് ജ്യോത്സ്യം പ്രവചിക്കുക. ബഹിരാകാശത്തുള്ള ഗോളങ്ങളെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ജ്യോതിഷം നിലനിൽക്കുന്നത്. അതിൻ്റെ ശാസ്ത്രീയത ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല, വെറുതെ കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പൊ ബഹിരാകാശം അതും ഈ മറ്റേ അബ്ദുൽ കലാം വിജ്ഞാന കേന്ദ്രവും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം അത് അസ്ട്രോളജിയാണ്, ജ്യോതിഷമാണ്, അസ്ട്രോണമിയാണ് ജ്യോതിശാസ്ത്രം. അതുമായി ബന്ധപ്പെട്ടതാണ് ഈ വിജ്ഞാന കേന്ദ്രം എന്ന് പറയുന്നത്, ബഹിരാകാശ മ്യൂസിയം എന്നെല്ലാം പറയുന്നത്. അപ്പൊ ഡോക്ടർ APJ Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് കവടിയാറാണ്. ഓർത്തു വെക്കാൻ, കവടി നിരത്തിയിട്ടാണ് ജ്യോത്സ്യന്മാരെ എന്തെങ്കിലും പ്രവചിക്കുക. ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നും നമ്മുടെ സബ്ജക്റ്റേ അല്ല, ഞാനിപ്പോൾ പറയുന്നില്ല അത്. പക്ഷേ ഡോക്ടർ APJ Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും ഓർക്കുമ്പോൾ ബഹിരാകാശം അതുപോലെ തന്നെ ഖഗോളങ്ങൾ അതിനെക്കുറിച്ചൊക്കെ വരുമ്പോൾ കവടി നിരത്തി പ്രവചിക്കുന്നു. അപ്പൊ കവടിയാർ, അതൊന്ന് ഓർത്തു വെക്കാം. ONV കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റിയത് ഡോക്ടർ സുഷമ ശങ്കറാണ്. അക്ഷരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ സൂക്ഷ്മമായി എഴുതേണ്ടതാണ് അക്ഷരം, അല്ലേ? ഓരോ അക്ഷരവും സൂക്ഷ്മമായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ തെറ്റിപ്പോവും. അപ്പൊ അത് സുഷമ ശങ്കർ, അങ്ങനെ ഓർത്തു വയ്ക്കാം. 2023 ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത ഗീത AR ആണ്. അപ്പോൾ 2023 ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത ആരാണ്? ഗീത AR. നമുക്കറിയാം ഫ്ലോറൻസ് നൈറ്റിംഗേൽ അല്ലേ, അവിടെ സേവനമായിരുന്നു അവരുടെ വലിയ ലക്ഷ്യം. അപ്പൊ അതിൻ്റെ പുരസ്കാരം നേടിയ മലയാളി വനിത ആരാണ്? ഗീതയാണ്. ഈ ഫ്ലോറൻസ് നൈറ്റിംഗേലും ഗീതയും തമ്മിൽ എങ്ങനെ ബന്ധപ്പെടുത്താം? വളരെ സിമ്പിളായിട്ട് ബന്ധപ്പെടുത്താം. ഇപ്പം നമ്മൾ ഭഗവത്ഗീതയെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ അവിടെയും നമ്മൾ സേവനം ചെയ്യണം, ഫലം ഇച്ഛിക്കരുത് എന്നാണ്. കർമ്മം ചെയ്യണം, ഫലം ഇച്ഛിക്കരുത്. അങ്ങനെയുള്ളവർക്ക് ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങളൊക്കെ കിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഗീത AR. അപ്പൊ അതിൽ നിന്നുള്ള ചില ചോദ്യങ്ങൾ നോക്കാം നമുക്ക്. കാലശാസനങ്ങൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേല ഇതൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ചെറായി രാമദാസ്. ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാളം സിനിമ 2018.
സംസ്ഥാനത്തെ ആദ്യ ISO certification ലഭിച്ച കലക്ടറേറ്റ് കോട്ടയം. കേരള നിയമസഭ രജത ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തത് ഉപരാഷ്ട്രപതി Jagdeep Dhankhar. Doctor APJ Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് കവടിയ. ONV കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിലേക്ക് കന്നഡയിലേക്ക് മൊഴിമാറ്റം നടത്തിയത് ഡോക്ടർ സുഷമ ശങ്കർ. 2023 ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത ഗീത എ. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത്, ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗം നികിത ജോബിയാണ്. വടക്കേക്കര ഗ്രാമപഞ്ചായത്താണ് ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത് നികിത ജോബി, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്. അപ്പൊ നമുക്കറിയാം തെക്കോട്ട് പോകുന്നവരാരാണ്? പ്രായമായവരാണ്. അപ്പൊ അതല്ലേ തെക്കോട്ട് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവരാണ്, പ്രായമാവുമ്പോഴാണ് മരിക്കുക. അപ്പൊ വടക്കോട്ട് പോകുമ്പോൾ പ്രായം കുറയും, അങ്ങനെ ആലോചിച്ചാൽ മതി. അങ്ങനെ വരുമ്പോൾ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് കറക്റ്റ്. പക്ഷെ നികിത ജോബിനെ എങ്ങനെ ഓർത്തു വെക്കും ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായിട്ട്? വെറുതെ നമ്മൾ കേട്ടുപോയാൽ ഇത് പലതും പലതവണ റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. ഒപ്പം കണക്ഷൻസ് ഉണ്ടാക്കിയാൽ വളരെ നന്നായിട്ട് ഓർമ്മയിൽ നിൽക്കും. അപ്പൊ നികിതയിൽ നമുക്കറിയാം ജോബി, നികിത ജോബി. ജോബ് ചെയ്യുന്നവർ എപ്പോഴും ചെറുപ്പക്കാരായിരിക്കും അല്ലേ? പ്രായമാകുന്തോറും നമ്മൾ ജോബ് റിട്ടയർ ചെയ്യുക ചെയ്യാം. ആ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജോബും ചെയ്യുന്നുണ്ട്, പക്ഷേ നികിത എന്തുമാണ് ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗവും കൂടിയാണ്. പ്രായം കൂടിയവർ ജോബ് ചെയ്യാതെ പഞ്ചായത്ത് അംഗമായി തുടരുക എന്നുള്ള അർത്ഥമില്ല കേട്ടോ. വെറുതെ ഒരു വടക്കേക്കരയോടൊപ്പം നികിത ജോബിയെ ഓർത്തു വയ്ക്കാം. രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കേരള സർവകലാശാലയാണ്. രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല. ഭാരതം എന്ന പേരു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന പേരു കേട്ടാലോ ചോര തിളയ്ക്കണം ഞരമ്പുകളിൽ. അപ്പൊ ആ ചോരയും രക്തദാനവും കേരള സർവകലാശാലയും തമ്മിലൊന്ന് ബന്ധപ്പെടുത്തുക. തൊഴിലുറപ്പ് പദ്ധതികൾ തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. നമുക്കറിയാം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്, 353 രൂപ. അത് കഴിഞ്ഞാൽ കേരളമാണ്, 333 രൂപ. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ്. നമുക്ക് കോർപ്പറേഷൻ കോർപ്പ്. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേരെന്താണ്? ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ് എന്നാണ്. ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ് എന്നാണ്.
സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണപ്പോ? നികിത ജോബി, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്. രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കേരള സർവകലാശാല. ആർത്തവാവധി അനുവദിച്ചത് നമുക്കറിയാം കൊച്ചിൻ സാങ്കേതിക സർവകലാശാലയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര് ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ് എന്നാണ്. ഒരു സമര നൂറ്റാണ്ട് ആര് രചിച്ച പുസ്തകമാണ്? അത് KV Sudhakaran രചിച്ച പുസ്തകമാണ്. ആരുടെ 100-ാം പിറന്നാളിലാണ് ഈ പുസ്തകം രചിക്കുന്നത്? VS അച്യുതാനന്ദന്റെ 100-ാം പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറക്കിയ പുസ്തകമാണ് ഒരു സമര നൂറ്റാണ്ട്. അറിയാം, അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരാൾ നമുക്കറിയാം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമരം നടത്തിയ ആൾ തന്നെയാണ്. അപ്പൊ KV സുധാകരനാണ് അദ്ദേഹം. KV Sudhakaran എന്ന് പറയുമ്പോൾ സുധ ഒരു സമര നൂറ്റാണ്ട്. എങ്ങനെ KV സുധാകരനെയും സമരത്തെയും നമ്മൾ ഓർത്തു വെക്കുക? നമുക്കറിയാം ആലപ്പുഴയിലെ സുധാകരൻ ഒരു കാലത്ത് അച്യുതാനന്ദന്റെ അടുത്ത അനുയായിയായിരുന്നു അല്ലെ, CPM-ലുണ്ട്. അതാലോചിച്ചാൽ മതി. ഒരു സമര നൂറ്റാണ്ട് KV Sudhakaran. സുധാകരന്റെ സംഭാഷണത്തിലും പലപ്പോഴും സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വരാറ്. പുസ്തകം പ്രകാശനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചത് PS ശ്രീധരൻപിള്ളയാണ്. അപ്പൊ പിയുടെ പ്രിയ കഥകൾ, പി പ്രിയ കഥകൾ. നിലവിൽ മലയാളികളായിട്ടുള്ള രണ്ട് ഗവർണർമാരേ ഉള്ളൂ. ഗോവയിൽ PS ശ്രീധരൻപിള്ളയും പശ്ചിമ ബംഗാളിൽ CV ആനന്ദബോസും. കാലശാസനങ്ങൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ രചിച്ചതാരാണ്? ചെറായി രാമദാസാണ്. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന പുസ്തകം എഴുതിയത് നമ്മൾ മുന്നേ ചർച്ച ചെയ്തതാണ്, ശ്രീകുമാരൻ തമ്പി. പരാജയപ്പെട്ട കമ്പോള ദൈവം നമ്മൾ മുന്നേ ചർച്ച ചെയ്തതാണ്, എഴുതിയത് MB Rajesh. പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാർത്ഥി നിർമ്മിത ഉപഗ്രഹം VSAT ആണ്. VSAT വിദ്യാർത്ഥി നിർമ്മിത ഉപഗ്രഹം. അതിലെ വി എടുത്താൽ മതി, പിന്നെ സാറ്റലൈറ്റ് കൊടുത്താൽ മതി. VSAT Thiruvananthapuram Poojappura LBS engineering കോളേജിലെ വിദ്യാർത്ഥികളാണ് ഉപഗ്രഹം നിർമ്മിച്ചത്. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ അൾട്രാവയലറ്റ് റേഡിയേഷനുകളുടെ സ്വാധീനം നിരീക്ഷിക്കലാണ് ഈ ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉപഗ്രഹ വിക്ഷേപണങ്ങളൊക്കെ തന്നെ ബഹുഭൂരിഭാഗവും നടക്കുന്നത് എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് പുതുപ്പള്ളി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഏത് സ്ഥാനാർത്ഥിയാണ്? ചാണ്ടി ഉമ്മനാണ്, UDF സ്ഥാനാർത്ഥിയാണ്. അപ്പൊ VS അച്യുതാനന്ദന്റെ 100-ാം പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറക്കിയ പുസ്തകം ഏതാണ്? ഒരു സമര നൂറ്റാണ്ട്.
പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാർത്ഥി നിർമ്മിത ഉപഗ്രഹം ഏതാണ്? വിസാറ്റ്. വിസാറ്റ് ഉപഗ്രഹം നിർമ്മിച്ചത് ഏത് സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ്? Thiruvananthapuram Poojappura LBS engineering college. ഈ ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം എന്താണ്? കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ അൾട്രാവയലറ്റ് റേഡിയേഷനുകളുടെ സ്വാധീനം നിരീക്ഷിക്കുക. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് നടത്തിയ പുതുപ്പള്ളി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ചാണ്ടി ഉമ്മൻ, UDF സ്ഥാനാർത്ഥി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ മന്ദിരത്തിന്റെ പേര് NV Krishna Warrier സ്മാരക മന്ദിരം എന്നാണ്. NV Krishna Warrier സ്മാരക മന്ദിരം, തിരുവനന്തപുരം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ മന്ദിരത്തിന്റെ പേര് NV Krishna Warrier സ്മാരക മന്ദിരം. അപ്പൊ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുതിയ ഒരു മന്ദിരം വരികയാണ്. പുതിയ വീട് വന്നപ്പോൾ ചുറ്റുപാടുമുള്ളവർക്ക് ഭയങ്കര എൻവി വന്നു, അസൂയ വന്നു എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ NV Krishna Warrier സ്മാരക മന്ദിരം. കേരളം ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കൊച്ചി എറണാകുളത്താണ്. കേരളം ആദ്യമായാണ് ശാസ്ത്ര കോൺഗ്രസിന് ആതിഥേയം വഹിക്കുന്നത്. അത് കൊച്ചിയിലാണ്, എറണാകുളത്താണ്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ അന്തരീക്ഷത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് സ്പേസ്. അപ്പൊ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ അന്തരീക്ഷത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ഉറപ്പുവരുത്തുന്ന പദ്ധതി. അപ്പോൾ നമുക്കറിയാം, ഭിന്നശേഷി കുട്ടികൾക്ക് ഒരുപാട് സ്ഥലം വേണം. അവരെ രോഗത്തിൽ പരിചരിക്കണം എന്നുണ്ടെങ്കിൽ അതിനും വേണം ഒരുപാട് കുറച്ച് സ്ഥലം. അതിനുവേണ്ടി സ്ഥലം ഒരുക്കി കൊടുക്കുന്ന പദ്ധതിയാണ് എന്ന് വിചാരിക്കുക, സ്പേസ് ഒരുക്കി കൊടുക്കുന്ന പദ്ധതി. അപ്പൊ സ്പേസ്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുട്ടികളിലെ രോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ബാലമിത്ര 2. ബാലമിത്ര 2. അപ്പൊ കുഷ്ഠരോഗ നിർമ്മാർജ്ജനമാണ് അല്ലേ? കുഷ്ഠരോഗം പിടിച്ച ഒരാളിനെ പലപ്പോഴും സമൂഹം അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അകറ്റി നിർത്തേണ്ടവരല്ല, അവരുടെ രോഗം ഭേദമാക്കി അവരെ മിത്രമാക്കേണ്ടതാണ്. പിന്നെ കുട്ടികൾക്ക് വേണ്ടതാണ്. അപ്പൊ ബാലമിത്ര 2. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പരിപാടിയാണ്. കളിയരങ്ങിൽ സ്ത്രീവേഷങ്ങളെ അനശ്വരനാക്കിയ മഹാനടന്റെ ആത്മകഥ വന്നു, സ്ത്രൈണം. കോട്ടക്കൽ ശിവരാമനാണ് ഈ സ്ത്രൈണം എന്നുള്ള കഥ. ഇപ്പൊ കോട്ടക്കൽ ശ്രീരാമന്റെയൊക്കെ കഥ പേര് പലപ്പോഴും നിങ്ങൾക്കറിയാം, വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ കോട്ടക്കൽ ശിവരാമൻ കളിയരങ്ങിൽ കഥകളിയിൽ സ്ത്രീവേഷങ്ങൾ കെട്ടിയാടിയിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ആ ആത്മകഥയ്ക്ക് ഒപ്പം ശിവരാമനോടൊപ്പം അത് എഴുതാൻ സഹായിച്ച ആളാണ് ഡോക്ടർ NP Vijayakrishnan. അപ്പൊ കഥകളി കലാകാരനായ കോട്ടക്കൽ ശിവരാമന്റെ ആത്മകഥ എന്താണ്? സ്ത്രൈണമാണ്.
കേരളത്തിലെ ആദ്യ വനിത international chess master doctor Nimmi M George. നിങ്ങൾ ജിം എന്നോർത്ത് വെച്ചാൽ മതി. ജിമ്മിൽ ജായു ഉണ്ട്, ഇവിടെ മായു ഉണ്ട്, ഇവിടെ എമ്മും ഉണ്ട്. നിമ്മി എം ജോർജ്. ജിമ്മ് പോണ ആള് നല്ല കായിക ബലം വേണം, പക്ഷെ ചെസ് കളിക്കാൻ ബുദ്ധിയാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ ജിമ്മ് പോണ്ട ആൾക്കാണ് കായികം, ചെസ്സിന് വേണ്ടത് ബുദ്ധിയാണ്. പക്ഷേ ചെസ്സിൽ ബുദ്ധി കൊണ്ട് നല്ല ജിമ്മ് പോയ ആളാണ്, ബുദ്ധിയുടെ വ്യായാമം നടത്തിയ ആളാണ് എന്നാലോചിക്കുക. നിമ്മി എം ജോർജ് എന്നോർക്കുക. കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര പച്ചക്കുതിരയാണ് അല്ലെ? പച്ചക്കുതിര വന്നാൽ കാശ് വരുമെന്നാണ് മലയാളിയുടെ പൊതുവായ ഒരു അന്ധവിശ്വാസം. ആ പച്ചക്കുതിരനെ പിടിച്ച് കേരള സർക്കാരിന്റെ ലോട്ടറിയുടെ ഭാഗ്യമുദ്രയാക്കിയിട്ടുണ്ട് പച്ചക്കുതിര. കേരളീയം 2023 ലോഗോ രൂപകൽപ്പന ചെയ്തത് ബോസ് കൃഷ്ണമാചാരിയാണ്. നമ്മളത് പഠിച്ചതാണ്. കേരളത്തിന്റെ 24 ഭൂപടങ്ങൾ ചേർത്ത് വെച്ചാണ് ലോഗോ സൃഷ്ടിച്ചിരിക്കുന്നത്. 2023 നവംബർ 1 മുതൽ 7 വരെ തിരുവനന്തപുരം നഗരത്തിലാണ് ഇത് നടന്നത്. അയ്യൻകാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിദിന വേതനം 333 രൂപയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം 357 ആണ്. കേരളത്തിൽ ഇത് 333 രൂപയാണ്. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് പാളയത്താണ്, തിരുവനന്തപുരം. ആദ്യത്തെ ഓക്സിജൻ പാർക്ക് ചെടികളും ഈ 24 മണിക്കൂറും ഓക്സിജൻ പുറത്തുവിടുന്ന, നിങ്ങൾക്കറിയാം ചെടികൾ 24 മണിക്കൂറും ഓക്സിജൻ പുറത്തുവിടുന്നില്ല. രാത്രികാലങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്തുവിടുന്നത്. പക്ഷേ 24 മണിക്കൂറും ഓക്സിജനും കൂടിയും പുറത്തുവിടുന്ന ചെടികളും ചേർത്താണ് തിരുവനന്തപുരത്ത് ഈ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത്. ഭാവിയിൽ അത് തിരുവനന്തപുരത്തിന്റെ ശ്വാസകോശം എന്നായി മാറും. അപ്പൊ അത് പാളയത്താണ്, തിരുവനന്തപുരമാണ്. അപ്പൊ നമ്മൾ എല്ലാ ഗതിയും കെട്ടാലാണ് നമ്മളൊരു പാളയത്തിൽ അഭയം പ്രാപിക്കുക. അഭയം പ്രാപിച്ച പാളയം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ശ്വാസം കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ഗതി കെട്ടാൽ നമുക്ക് തിരുവനന്തപുരത്ത് പാളയത്തിൽ പോവാം എന്ന് ഓർത്ത് വെച്ചാൽ മതി. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഫോസ്കോസ് ആണ്. ഫോസ്കോസ് എന്ന് ഓർക്കുമ്പോൾ ഫോക്കസ് എന്ന് ഓർത്ത് വെക്കുക. അതിലുണ്ടല്ലോ ഫോസും ഉണ്ട് കോസും ഉണ്ട്. ആ ഫോക്കസ് നിങ്ങൾക്കറിയാം, ഫോക്കസിലാണ് ലെൻസ്, ലെൻസിൻ്റെതാണ് ഫോക്കസ്. ലെൻസിനെ ലൈസൻസുമായി ബന്ധപ്പെടുത്തുക. അപ്പൊ ലെൻസ് ഫോക്കസ്, ലൈസൻസ് ഫോക്കസ്. അപ്പോൾ ഇവിടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ നടത്തിയ പ്രവർത്തനമാണ്. അപ്പൊ ഫോസ്കോസ്, ലൈസൻസ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഭക്ഷണത്തിന് ലൈസൻസ് വേണം, അതിൻ്റെ ലൈസൻസ് ഫോക്കസ്. അടുത്തിടെ കേരളത്തിൽ നിലവിൽ വന്ന അന്തർദേശീയ കയാക്കിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് പുലിക്കയം കോഴിക്കോടാണ്. പുലിക്കയം കോഴിക്കോട്.
കയാക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ചെറു നൗകകളാണ്. വെള്ളത്തിന് മുകളിലൂടെ തുഴഞ്ഞുള്ള മത്സരമാണ് കയാക്കിംഗ്. അപ്പൊ കയാക്കിംഗ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് മുകളിലൂടെയുള്ള തുഴഞ്ഞുള്ള മത്സരമാണ് കയാക്കിംഗ്, ചെറിയ നൗകകൾ. അപ്പൊ കയാക്കാണ്. അത് വന്നിട്ടുള്ളത് പുലിക്കയത്താണ്. കയമുണ്ട്. പുലി പോലും ഇറങ്ങാൻ മടിക്കുന്ന കയമാണ് എന്ന് വിചാരിക്കുക. അവിടെയാണ് കയാക്കിംഗ് നടക്കുന്നത്. പുലിക്കയം കയാക്കിംഗ്, പുലിക്കയം കയാക്കിംഗ് കോഴിക്കോട്. അപ്പൊ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ മന്ദിരത്തിന്റെ പേരെന്താണ്? NV Krishna Warrier സ്മാരക മന്ദിരം. അസൂയ പുതിയ മന്ദിരം വന്നതിന്. കേരളം ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കൊച്ചിയിലാണ്. ഭിന്നശേഷി കുട്ടികൾക്ക് സ്കൂൾ അന്തരീക്ഷത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ഉറപ്പുവരുത്തുന്ന പദ്ധതിയുടെ പേരെന്താണ്? സ്പേസ്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുട്ടികളിലെ രോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന ക്യാമ്പയിന്റെ പേര് ബാലമിത്ര 2 എന്നാണ്. കളിയരങ്ങിലെ സ്ത്രീവേഷങ്ങളെ അനശ്വരനാക്കിയ മഹാനടന്റെ ആത്മകഥയുടെ പേര് സ്ത്രൈണമാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ ആരാണ്? ഡോക്ടർ നിമ്മി എം ജോർജ് ആണ്. കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര ഏതാണ്? പച്ചക്കുതിര. അയ്യൻകാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിദിന വേതനം എത്രയാണ്? 333 രൂപ. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം, തിരുവനന്തപുരം. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയുടെ പേരെന്താണ്? ഓപ്പറേഷൻ ഫോസ്കോസ്, ലൈസൻസ് ഫോക്കസ്. അടുത്തിടെ കേരളത്തിൽ അന്തർദേശീയ കയാക്കിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്ന അന്തർദേശീയ കയാക്കിംഗ് സെന്റർ സ്ഥിതി വന്നു. അതെവിടെയാണ്? അത് പുലിക്കയം, കോഴിക്കോട്. ഇപ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ കഴിഞ്ഞു. നിങ്ങൾ നമ്മുടെ ടെലിഗ്രാമിൽ വന്നാൽ മറ്റന്നാൾ, നാളെയും മറ്റന്നാളും നിങ്ങൾക്കിത് പഠിക്കാം. ഞാനിത് മുഴുവൻ നമ്മുടെ ടെലിഗ്രാമിൽ ഈ വീഡിയോ മുഴുവൻ ഷെയർ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു എക്സാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇത് കഴിഞ്ഞാൽ ശാസ്ത്ര സാങ്കേതിക രംഗം, അത് കഴിഞ്ഞാൽ അവാർഡുകൾ, അത് കഴിഞ്ഞാൽ ജില്ലകളിലൂടെ, അത് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളിലൂടെയൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ്, പ്രധാനപ്പെട്ട ഇന്ത്യയിലെയും അതുപോലെ കേരളത്തിലെയും കറണ്ട് അഫയേഴ്സ് മുഴുവൻ കവർ ചെയ്യുന്ന ഒരു പങ്ക്തിയായിരിക്കും. അന്തർദേശീയ തലത്തിൽ വന്ന കലാ കായിക രംഗമൊക്കെ ഉൾപ്പെടുന്ന ഒരു പങ്ക്തിയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ സ്ഥിരമായിട്ട് കാണുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.